പീരുമേട് M L A Vazhoor Soman Vandiperiyar അറുപത്തിരണ്ടാം മൈൽ കൃഷിഭവനിലെ ബൂത്ത് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും M L A Vazhoor Soman മാധ്യമങ്ങളോട് പറഞ്ഞു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആനന്ദ് ഹൈപ്പർമാർട്ട്, താജ് ബിൽഡിംഗ്, വണ്ടിപ്പെരിയാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിനൊപ്പം ഇടുക്കി ജില്ലയിലെ ജനങ്ങളും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് കടന്നപ്പോൾ പീരുമേട് എം എൽ എ വാഴൂർ സോമനും തന്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി. രാവിലെ ഒൻപത് മണിയോടുകൂടി വണ്ടിപ്പെരിയാറിലെ തന്റെ വസതിക്ക് സമീപത്തെ വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ കൃഷിഭവനിലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പർ ബൂത്തിലായിരുന്നു M L A Vazhoor Soman vote രേഖപ്പെടുത്തിയത്. പൊതു അഭിപ്രായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയുള്ളതായും എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
എൻ്റെ വോട്ട് ഇവിടെ രേഖപ്പെടുത്തി. പൊതുവിൽ മനസ്സിലാക്കിയിടത്തോളം ഈ പ്രാവശ്യം ജോയ്സ് ജോർജ് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പീരുമേട് മണ്ഡലത്തിലും ഉടുമ്പൻചോലയിലും ദേവികുളത്തും ഇടുക്കിയിലും കോതമംഗലത്തുമെല്ലാം വളരെ വ്യക്തമായ ലീഡ് അദ്ദേഹത്തിന് നേടിയെടുക്കുവാൻ കഴിയും. എന്തിന് മൂവാറ്റുപുഴയിലും അതേപോലെ തന്നെ തൊടുപുഴയിലും പോലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയാണ് സംജാതമായിട്ടുള്ളത്. ജോയ്സ് ജോർജ് നേരത്തെ അഞ്ച് വർഷം അദ്ദേഹം എം പി ആയിരുന്നു. ആ കാലത്ത് ചെയ്ത പ്രവർത്തനങ്ങളും ഇപ്പോൾ പദവിയേറ്റിരുന്ന ശ്രീ ഡീൻ കുര്യാക്കോസ് ചെയ്ത പ്രവർത്തികളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ജോയ്സ് ജോർജ് ചെയ്ത പ്രവർത്തനങ്ങൾ ഇപ്പോഴും ജനങ്ങൾ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോയ്സ് ജോർജ് ജയിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വണ്ടിപ്പെരിയാർ വില്ലേജ് ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള ബൂത്ത് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ബി എൽ ഒ ലിസിക്കുട്ടി തോമസിന്റെ നിയന്ത്രണത്തിലായിരുന്ന പോളിംഗ് ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. News bureau, Vandiperiyar.